അടുത്തതായി ആന്റണി ജോർജ് സാറാണ് നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. ഈ സിനിമയെ പറ്റിയും ഈ പരിപാടിയെ പറ്റിയും നമുക്ക് വിശദ വിശദമായി പറയാൻ വേണ്ടി ആന്റണി ജോർജ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹലോ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛൻ അഞ്ചു വർഷമായി മരിച്ചിട്ട്. പക്ഷെ എൻ്റെ അമ്മ ഇപ്പം ജീവനോടെ ഉണ്ട്. അമ്മ രോഗിയാണ്. അപ്പം അമ്മയുടെ അനുവാദം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി ഒന്ന് വാങ്ങുകയാണ്. ഒരു ഫോൺ വിളിക്കും. ആ ഫോൺ വിളിച്ചിട്ട് അമ്മ അനുവാദം തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തണം കേട്ടോ. അതിന് അത് ഫോൺ വിളിക്കട്ടെ. ഹലോ ഹലോ, ആ അമ്മയുടെ കൊടുക്ക്. ഹലോ,
എന്തായാലും കുറ്റപ്പെടുത്തി പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ.
ആ അമ്മ ഞാൻ തുടങ്ങാണേ. ഹലോ, കേട്ടില്ലേ?
ഇല്ല.
തുടങ്ങിക്കോട്ടെ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ എല്ലാരും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എനിക്ക് ഞാൻ ഇങ്ങനെ ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. പക്ഷേ എന്തൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ എത്താൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ഉപദേശം എനിക്കിനി മൈക്ക് കിട്ടിയാൽ ഏത് സ്റ്റേജിലാണെങ്കിലും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടേ എൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛനും ഞാനും കീരി പാമ്പും പാകിസ്ഥാനും ഇന്ത്യയുമാരിയായിരുന്നു. പക്ഷെ മരിക്കുമ്പോൾ അച്ഛൻ്റെ അനുഗ്രഹം എനിക്ക് കിട്ടി. പിന്നെ ഞാൻ എങ്ങോട്ട് നോക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആരാണെങ്കിലും അവനവൻ്റെ അച്ഛനെയും അമ്മയും ആദ്യം മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, സംരക്ഷിക്കണം. ഇത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് എൻ്റെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. എൻ്റെ ആദ്യത്തെ എൻ്റെ അനുഭവങ്ങളാണ് പറയണത്. കരച്ചിൽ വരുന്നുണ്ട്, ദുഃഖം വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്, പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് മാത്രം, മറ്റുള്ളവർ എന്ത് ചെയ്തു എന്ന് നമ്മൾ ശ്രദ്ധിക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയാം. കാരണം മറ്റുള്ളവരുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ ആ സമയം പോകും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ കുറെ പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ കെണി പറയുണ്ടാവും. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരാളും വേറെ വരില്ല. അഥവാ ഒരാളെ നമ്മൾ പ്രൊമോട്ട് ചെയ്താൽ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇടും, നമുക്കത് താങ്ങാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. രണ്ട് മൂന്നാമത്തെ കാര്യം, ഈ പ്രൊമോഷനൊക്കെ കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു അർപ്പണബോധവും തൻ്റെടവും നമുക്ക് വേണം. ഒരു വിസർജ്യം കോരാൻ പറഞ്ഞ, വിസർജ്യം എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. വിസർജ്യം ആരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലല്ലോ. അത് കോരാൻ നമ്മളെ ഏൽപ്പിച്ചാലും നമ്മളത് ചെയ്യും എന്നൊരു ആത്മധൈര്യം. നമ്മളെ കൊണ്ട് കഴിയില്ല, ഒരു പ്ലെയിനും അടിക്കാൻ തന്നാൽ നമ്മളത് ചെയ്യും എന്ന് പത്ത് പ്രാവശ്യം നമ്മൾ പരീക്ഷിക്കുമ്പോൾ, ശാസ്ത്രജ്ഞന്മാരെ എത്ര പ്രാവശ്യം പരീക്ഷിച്ചിട്ട് മിസൈൽ വിജയിക്കുന്നത് അല്ലേ? പത്താം ക്ലാസ് എത്ര പ്രാവശ്യം എഴുതിയെന്ന് ചോദിക്കില്ല. കീരിയും പാമ്പും യുദ്ധം ചെയ്യുമ്പോൾ ആരാ ജയിക്കുക? ആരാ ജയിക്കുക? കീരിനും പാമ്പും. പക്ഷെ നമ്മൾ പാമ്പിന്റെ അടുത്ത് പോയി നിൽക്കില്ല, കീരി നിൽക്കും. അപ്പൊ എന്താ കീരി നിൽക്കണത്? അതിനെ ഞാൻ ഒതുക്കും, അവൻ ആരായിക്കോട്ടെ, ഞാൻ അതിനെ എന്ന് പറഞ്ഞ മാതിരി ആയിരിക്കണം. നമുക്കൊരു കാര്യം ചെയ്താൽ അത് ഞാൻ ഏറ്റെടുക്കും. ഏറ്റെടുത്തോണ്ട് കാര്യമില്ല, പിന്നെ നമുക്ക് പരിശ്രമം വേണം. പരിശ്രമം ഉണ്ടെങ്കിൽ ഈ രണ്ടും കൂടി യോജിച്ചാൽ എന്നെ പോലെ നിങ്ങൾക്കും ആകാം, നിങ്ങളെ പോലെ എനിക്കും ആവാം. അല്ലാതെ എനിക്ക് ജന്മന ആർക്കും ഒരു കഴിവും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു മനുഷ്യനും ജന്മന ഒരു കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ നേടിയെടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇടയിൽ കയറി വരും അപമാനം. കേരളീയന്റെ കേരളീയരുടെ പ്രധാന പ്രശ്നമാണ്. അത് ചെയ്ത് ആരെങ്കിലും കാണും, അവനെന്താ പറയുക, ഏ മോശമല്ലേ? ആ ചിന്ത വന്നാൽ നമ്മളെ വീണ്ടും ബാക്കിലോട്ട് അടിച്ചു, അടിക്കില്ലേ? അപ്പോ നമ്മളങ്ങനെ അപമാനം. പിന്നെ ഒരു ഈ ഘട്ടത്തിലൊക്കെ നമ്മളൊരു കോമാളിയാവും. എൻ്റെ എൻ്റെ വീട്ടിൽ ഈ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ പെങ്ങന്മാർക്കൊക്കെ ഭയങ്കര നാണം, വീട്ടുകാരോടൊക്കെ പറയാം, ഓ അവൻ കാണിക്കുന്ന കോമാളിത്തരം. അപ്പൊ ഞാൻ അവരോട് മറുപടി പറഞ്ഞു, ഇന്ന് ഇന്നിപ്പോ നിങ്ങളുടെ പേര് കൊണ്ട് ഞാൻ അറിയുമ്പോ നാളെ എൻ്റെ പേര് കൊണ്ട് നിങ്ങളെ ഞാൻ അറിയിക്കും, വെല്ലുവിളിച്ചു. അതിന്റെ ഓരോ ചുവടുവയ്പാണ് ഇത്. പിന്നെ അവനവന്റെ കഴിവ് അവനവൻ തന്നെ എടുക്കണം. നമ്മളെ കീഴ്പോട്ടെ നൂറ് പേര് നമ്മളെ മോശം പറഞ്ഞാലും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കയറണം, ഒരാളെയും നമ്മൾ ഇതാക്കണ്ടേ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം, ഒരുപാട് നീക്കണ്ട. പിന്നെ ഇവിടെ ഇരിക്കുന്ന ആരായിക്കോട്ടെ, ജാതിയോ മതമോ രാഷ്ട്രീയമോ പിന്നെ സമുദായം എന്തായിക്കോട്ടെ, പണം എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് വില തരുന്നവർക്ക് മാത്രം നിങ്ങൾ തിരിച്ചു വില കൊടുക്കുക. നിങ്ങളെ വില വയ്ക്കാത്ത ഒരു പൊന്നു പോലും നിങ്ങൾ വില കൊടുക്കരുത്. അങ്ങനെ വില കൊടുക്കുമ്പോൾ എല്ലാവരും സമന്മാരാവും, തുല്യരാവും. അത് ഓർമ്മ വയ്ക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇതിന്റെ പ്രകാശന കർമ്മം ഓഡിയോ ലോഞ്ചിങ്ങിനായി നമുക്ക് ബഹുമാനപ്പെട്ട ആ ഉദ്ഘാടന ഉദ്ഘാടനത്തിനായി നമുക്ക് കാത്തിരിക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ സംവിധായകനായ ആന്റണി സാറും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഹലോ ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നിങ്ങളോട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ അല്ല, ഇത് നമ്മുടെ സിനിമയാണ്, എൻ്റെ സിനിമയല്ല. ഇതില് എല്ലാവരെയും ഈ വന്നവരൊക്കെ ഉൾക്കൊള്ളിച്ച് ഞാൻ ചെയ്യും. എനിക്കതിന് കഴിയുന്നുള്ള പൂർണ്ണ വിശ്വാസം. ആരും നിരാശപ്പെടേണ്ട, ഫോൺ കോളൊന്നും വേണ്ട.